ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി ആർക്കല്ലേ ഇഷ്ടമില്ലാത്ത, എല്ലാവർക്കും ചമ്മന്തി ഇഷ്ടമാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉമ്മയുടെ കൂടുതലും സ്കൂളിലേക്ക് ചോറേക്ക് ആക്കാൻ പറയുക ചമ്മന്തിയും കോഴിമുട്ട പൊരിച്ചതുമാണ്. അത് വട്ടപ്പാത്രം തുറന്ന് ആ ചമ്മന്തിയും കോഴിമുട്ട പൊരിച്ചതും ചോറും കൂടി കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ആ പണ്ടത്തെ ഓർമ്മ ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്ന് ച ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്. ഉണക്കമുളകും പുളിയും കൂടിയിട്ടും ചുട്ടരച്ചിട്ട് ചമ്മന്തി അരയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉണക്കമുളക് ചുട്ടെടുക്കണം കേട്ടോ. അത് ഉമ്മ പണ്ട് ചുട്ടെടുത്തിരുന്നത് കനലിൽ, അടുപ്പിൽ കനൽ കോരി എടുത്തിട്ടാണ് ഉമ്മ ഉണക്കമുളക് ചുട്. ഞാൻ സ്റ്റവിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. ഇതുപോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ എല്ലാതും ചുട്ടെടുക്കാം. എല്ലാ മുളകും ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പുളിയിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഈ മുളകും കുറച്ച് ഉപ്പ് കൂടിയിട്ട് മിക്സിയിൽ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. മുളക് നന്നായിട്ട് പൊടിയായിട്ടുണ്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കുക, പുളി ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചമ്മന്തി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നും. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അമ്മിയിൽ അരയ്ക്കണ ടേസ്റ്റ് ഒന്നും മിക്സിയിൽ അരച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അതെല്ലാവർക്കും അറിയാമല്ലേ. ഉമ്മ ഞങ്ങൾക്ക് അമ്മിയിലാണ് അരച്ച് തരിക. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അമ്മിയിൽ കുറച്ച് ചോറിട്ട് കഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അമ്മിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് ചോറിട്ടിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി എങ്ങനെയാണ് ഉമ്മ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ചോറ് സ്കൂളിലേക്ക് ആക്കി തരാമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കോഴിമുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലത്തെ വട്ടപാത്രം തന്നെയാണ് ഉണ്ടാവുക. ഇതിലേക്ക് ചോറാക്കട്ടെ കേട്ടോ. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ഉമ്മ ചമ്മന്തി, കുറച്ച് ചമ്മന്തി ഇടും. എന്നിട്ട് ഇതിൻ്റെ മേലെ വീണ്ടും ചോറാക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ചോറിലൊന്നും ഒന്നും കറികളോ ഒന്നും വെക്കണത്, ചമ്മന്തിയോ അച്ചാറോ ഒന്നും വെക്കണത് അവർക്ക് ഇഷ്ടമില്ല. എല്ലാ പാത്രത്തിലും ഉണ്ട്, പാത്രങ്ങൾ കുറേ വേണ്ടി വരും അവർക്ക്. എല്ലാ അച്ചാറോ ചമ്മന്തിയോ ഉപ്പേരിയോ ഒക്കെ ആക്കാൻ വേണ്ടി. ചിപ്പു ചോറിൽ അച്ചാർ പോലും ഇടാൻ സമ്മതിക്കില്ല. പക്ഷേ ഇങ്ങനെ ആക്കുമ്പോഴത്തെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചോറാക്കുമ്പോൾ. ഇനി ഇതിൻ്റെ മേലെ ചമ്മന്തി ഇടും കേട്ടോ. ഇനി ഈ കോഴിമുട്ട ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കും. ഇനി അടച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ബാഗ് ബാഗിൽ ചോറ് വെക്കുമ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇളകില്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇവിടെ വയ്ക്കുക. ഇനി എനിക്ക് കുറച്ച് പണിയുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഇതിനി കാണിക്കുക. ഇനി ഞാൻ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കാം. കണ്ടില്ലേ എന്ത് ടേസ്റ്റുള്ള ചമ്മന്തി അവിടെ ഇരിക്കുന്നത്. ഇതുപോലെ കോഴിമുട്ട ഇതിലേക്ക് വെക്കാം. എന്നിട്ട് ഈ ചമ്മന്തി എടുത്തിട്ട് ഇവിടേക്ക് വെക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ സ്കൂളിൽ പോയിട്ട് ചോറ് കഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇവിടുന്നും ചമ്മന്തി എടുത്തിട്ട് ഇവിടേക്ക് വെക്കുക. ആ എന്ത് ടേസ്റ്റല്ലേ കാണുമ്പോൾ. ഇനി കുറച്ച് ചോറെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങളൊന്ന് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കട്ടോ. കഴിക്കണവരുണ്ടെങ്കിൽ ഒന്ന് പറയാ പറയട്ടോ കമൻറ്റിൽ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഇതുപോലെ കഴിക്കാൻ. നിങ്ങളിതുപോലെ ഇതേപോലെ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.